ഗണപതി നാരകം എന്ന് പറയുന്ന നാരങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പൂജകൾക്കാണ്. പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ ഗണപതി നാരകത്തിൻ്റെ കായ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇതിന് ഗണപതി നാരകം എന്ന് പേര് വരാൻ കാരണം ഇരിക്കുന്ന ഒരു ഗണപതിയുടെ രൂപത്തിലായിരിക്കും ഇതിൻ്റെ കായ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അത് കായ മിക്ക കായകളിലും ഷേപ്പ് ഗണപതിയുടെ രൂപം മാതിരി ആയിരിക്കും. അപ്പോൾ ഇത് ചെറുതുമുണ്ട് വലുതുമുണ്ട്. വലിയ കായക്കാണ് ആ രൂപങ്ങൾ വരുന്നത്. ചില ഒരുപാട് കായകളുണ്ടെങ്കിൽ ഒരു 50% കായകൾക്കും ഗണപതി എങ്ങനെ ഇരിക്കുന്നു അതേ രൂപത്തിലായിരിക്കും. അതിനാണ് ഗണപതി നാരകം. പിന്നെ ഗണപതിയുടെ പൂജയ്ക്ക് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഔഷധ ഗുണം ഏറിയിട്ടുള്ള ഒരിത് ഈ കായയാണ്. ഇതിനകം സാധാരണ കറി വയ്ക്കുന്ന നാരങ്ങ പോലെ അല്ല, ഇതിൻ്റെ അകം സ്പോഞ്ച് പോലെ ഇരിക്കും. അതിന് ഔഷധ ഗുണം ഏറിയതാണ്. ഇത് അച്ചാറുണ്ടാക്കാനും പലരും ഉപയോഗിക്കാറുണ്ട്, കറി വയ്ക്കാനും ഉപയോഗിക്കും. അച്ചാറുണ്ടാക്കുക, കറി വയ്ക്കുന്നതിന് ഇത് ഉപയോഗിക്കും, മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഔഷധ ഗുണങ്ങൾ ഏറെ പറയുന്നതിൽ ഈ നാരകത്തിൻ്റെ ഏത് നാരകത്തിൻ്റെ ഇലയായാലും പണ്ട് കാലങ്ങളിൽ ഒരു വീട്ടിൽ ഒരാൾ വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ നാരകത്തിൻ്റെ ഇല കീറിയിട്ട് കൊടുക്കും. അതിന് ഇഞ്ചി പച്ചമുളകൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ഈ നാരങ്ങയുടെ ഇല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു രുചിയും ഗുണവും മണവും എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ നാരകത്തിൻ്റെ ഏത് നാരകത്തിൻ്റെ ഇലയിട്ടാലും, ചെറുനാരകത്തിൻ്റെ ആയാലും വലിയ നാരകത്തിൻ്റെ ആയാലും ഗണപതി നാരകത്തിൻ്റെ ഇലയിട്ടാലും അതിന് ആ ദാഹശമനിക്ക് ഒരു ഗുണം ഏറെയുണ്ട്. അപ്പോൾ അതിനും ഈ ഇല ഉപയോഗിക്കാറുണ്ട് വീടുകളിൽ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഈ ചെടി ഒരു 10 മുതൽ 15 അടി വരെ ഉയരത്തിൽ വരുന്ന ഒരു ചെടിയാണിത്. ഗണപതി പൂജകൾക്ക് നമുക്കും സദ്യകൾക്കും കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഗണപതിക്കായ എന്ന് ഇതിനെ പറയാറുണ്ട്. മഴക്കാലത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്ന് പറയുന്നുണ്ട് ഇതിൻ്റെ കായ. ഔഷധ നിർമ്മാണത്തിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. 1/4 കിലോ മുതൽ 1 കിലോ വരെ തൂക്കം വരുന്ന കായകളുണ്ട്. ഒരു കായയെങ്കിലും ഗണപതിയുടെ തുമ്പിക്കൈ പോലെ പോലെ ഉണ്ടാവാറുണ്ട്. പുറമേ പരുക്കൻ തോടും അകത്ത് സ്പോഞ്ച് പോലെയുമാണ്. വൈറ്റമിൻ സിയുടെ കലവറയാണിത്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ഇത് കഴിക്കുന്നു. പനി, ചുമ എന്നിവയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. കമ്പുകൾ മുറിച്ചു നട്ടും വിത്ത് മുളപ്പിച്ചും വർഗം വർദ്ധിപ്പിക്കുന്നു. അർബുദത്തെ, ക്യാൻസറിനെ ശമിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ ഗണപതി നാരയ്ക്ക് ഉണ്ട്. തൊലി, പൂവ് എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സുഗന്ധ എണ്ണ പെർഫ്യൂം, ഷാമ്പു എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇല കീറി മോരും വെള്ളത്തിലിട്ട് ദാഹശമനിയായിട്ട് ഉപയോഗിക്കാം. വിരശല്യം, ചുമ, ജലദോഷം, മനം പുരട്ടൽ, ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് ഫലപ്രദം. ഇതിൻ്റെ ഏറ്റവും വലിയ ഔഷധ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലുള്ളവർ മുഴുവനും ഒരു 30% ആളുകളും മദ്യപാനികളാണ്. പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് നിർത്താൻ പറ്റാറില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ പഴച്ചാറ് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മദ്യം കുടിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതെ ആവും. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് ദോഷഗുണങ്ങളില്ല, നല്ല നല്ല ഗുണം തന്നെ ഉണ്ടാവുക. മദ്യം കഴിക്കണ്ട എന്നുള്ള ഒരു മോഹം ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടായി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ കമ്പുകൾ ഞാറ്റുവേല കാലത്തൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ മുറിച്ച് തരാൻ പറ്റും. ഇല്ലെങ്കിൽ നഴ്സറികളിൽ കിട്ടും. ഇതിൻ്റെ തൈ വാങ്ങാൻ കിട്ടും, കമ്പ് വേര് പിടിച്ചത് വാങ്ങാൻ കിട്ടും. അപ്പോൾ എല്ലാ വീട്ടിലും ഒരു ഗണപതി നാരകം നട്ട് വളർത്തിയാൽ കായ ഉണ്ടായി കിടക്കുന്നത് കാണാനും അതിൻ്റെ ഇലയുടെയും കായയുടെയും മണം ആസ്വദിക്കാനും നല്ലൊരു രസം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. നന്ദി, നമസ്കാരം.